നമസ്കാരം. രാജ്യം തെരഞ്ഞെടുപ്പിൻ്റെ ആവേശത്തിലേക്ക് കടക്കുകയാണ്. ഒന്നാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. തമിഴ്നാടടക്കം രാജ്യത്തെ നൂറ്റി രണ്ട് മണ്ഡലങ്ങളാണ്, പതിനേഴ് സംസ്ഥാനങ്ങളും നാല് കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടെ രാജ്യത്തെ നൂറ്റി രണ്ട് മണ്ഡലങ്ങളാണ് ഈ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. തമിഴ്നാട്ടിൽ എല്ലാ മണ്ഡലങ്ങളിലും ഇന്ന് ഒറ്റഘട്ടമായി തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ KANYAKUMARI മണ്ഡലത്തിലാണ്. KANYAKUMARI ലോക്സഭാ മണ്ഡലത്തിൽ തീപാറുന്ന പോരാട്ടമാണ് നടക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. കോൺഗ്രസിൻ്റെ വിജയ് വസന്തും അതുപോലെ തന്നെ BJP യുടെ പൊൻ രാധാകൃഷ്ണനും തമ്മിലാണ് പ്രധാനമായി മത്സരം. എ ഐ ഡി എം കെയുടെ സ്ഥാനാർത്ഥിയും രംഗത്തുണ്ട്. എന്തായാലും ഈ മണ്ഡലം തീർച്ചയായും രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വിജയിച്ച മണ്ഡലമാണ്. ഈ മണ്ഡലത്തിൽ നിന്നും പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മണ്ഡലം പിടിക്കുകയായിരുന്നു. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എച്ച് വസന്താണ് അന്ന് മണ്ഡലം പിടിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ നിര്യാണത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന ബൈ ELECTION ഇൽ, ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ മകൻ കൂടിയായ വിജയ് വസന്ത് മണ്ഡലം നിലനിർത്തുന്നു. ഇപ്പോൾ വീണ്ടും മാറിയ രാഷ്ട്രീയ കാലാവസ്ഥയിലാണ് KANYAKUMARI മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവിടെ BJP കളത്തിലിറക്കിയിരിക്കുന്നത് മണ്ഡലം തിരിച്ചു പിടിക്കാൻ അവരുടെ പഴയ സ്ഥാനാർത്ഥി പൊൻ രാധാകൃഷ്ണനെ തന്നെയാണ്. മുൻ കേന്ദ്രമന്ത്രി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ അദ്ദേഹത്തെയാണ് മണ്ഡലം പിടിക്കാനായി BJP രംഗത്തിറക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ തീപാറുന്ന പോരാട്ടം നടക്കുന്നു. ഡി എം കെയുടെ ഒരു അപ്രമാദിത്വം രാഷ്ട്രീയ സാഹചര്യം തമിഴ്നാട്ടിൽ ഉള്ളപ്പോഴാണ് BJP യുടെ ഒരു മുന്നേറ്റം ഇവിടെ ഉണ്ടാകുന്നത്. BJP സംസ്ഥാന അധ്യക്ഷൻ ANNAMALAI യുടെ നേതൃത്വത്തിൽ വലിയൊരു മുന്നേറ്റം തന്നെ പാർട്ടി രാഷ്ട്രീയമായി തമിഴ്നാട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്നു. മാത്രമല്ല, പ്രധാനമന്ത്രി NARENDRA MODI പലതവണ ഈ TAMILNADU സന്ദർശിക്കുകയും തമിഴ്നാട്ടിൽ നിന്നും തമിഴ് സംസ്കാരത്തെ അദ്ദേഹം പലതവണ ലോകവേദികളിലടക്കം എടുത്തു പറയുന്ന സാഹചര്യവുമുണ്ടായി. പാർലമെൻറ്റിൻ്റെ പാർലമെൻറ്റിലെ ചെങ്കോൽ പ്രതിഷ്ഠയടക്കം രാമജന്മഭൂമിയിലെ പ്രാണപ്രതിഷ്ഠയ്ക്കായി അദ്ദേഹം ഈ തമിഴ്നാട്ടിൽ നിന്നും ആണ് ആ രാമജന്മഭൂമിയിലേക്ക് പോയത്. അങ്ങനെയുള്ള വലിയ രാഷ്ട്രീയം ഈ തമിഴ്നാടിനെ കേന്ദ്രീകരിച്ച് ദേശീയ രാഷ്ട്രീയത്തിൽ നടന്നു.
வணக்கம். இது KANYAKUMARI மாவட்டத்தில் உள்ள இடம் பழகல் பேரூராட்சி. இந்த பேரூராட்சி கண்டிப்பாக BJP தான் வின் பண்ணும். ஏன்னா MODI செய்திருக்கிற சாதனைகள் வந்து பெரிய அளவில் மக்கள் மத்தியில் ரீச் ஆகிட்டு இருக்குது. கண்டிப்பாக அவர் சொன்னது மாதிரி நானூறு சீட்டுக்கு மேலே வந்து இங்கே கிடைக்கிறதுக்கு வாய்ப்பு இருக்குது. இங்கே பொன் ராதாகிருஷ்ணனும் சட்டமன்றத்தில் நந்தினியும் போட்டி போட்டியிடுகிறார்கள். அவர்கள் கண்டிப்பாக வின் பண்ணுவார்கள். மக்கள் ஆதரவு அந்த அளவுக்கு இருக்குது. ஏன்னா பொன்னார் செய்த வளர்ச்சி பணிகள் இதுவரைக்கும் எந்த ஒரு எம்பியோ எம்எல்ஏயோ ப பண்ணது கிடையாது. எந்த நிறைய பேர் வந்திருக்காங்க. ஆனால் பொன்னார் செய்த மாதிரி உள்ள விஷயங்கள் வந்து இங்கே எந்த ஒரு எம்பியோ இதுவரைக்கும் அவங்க சொன்ன ஒரு வளர்ச்சி பணிகள் எதையுமே இங்கே செய்யலை.
நமது பார்லிமெண்ட் தேர்தல் நடந்து கொண்டு நடைபெற்று கொண்டிருக்கின்றது.
இந்த பார்லிமெண்ட் தேர்தலில் கிட்டத்தட்ட தமிழ்நாடுக்கு மட்டும் நாற்பது தொகுதிகள் கொண்ட தேர்தலாகும். இந்த தேர்தலில் பாரதிய ஜனதா கட்சியினுடைய மாநில தலைவர் திரு ANNAMALAI அவர்கள் கோயம்புத்தூரில் போட்டியிடுகிறார். மற்றும் KANYAKUMARI மாவட்டத்தில் எங்களுக்கு என்றும் சொந்தமாக இருக்கக்கூடிய KANYAKUMARI மாவட்டத்தின் பொதுமக்களால் ஜாதி மத பேதமின்றி அழைக்கப்படக்கூடிய சின்ன காமராஜர் என்று அழைக்கக்கூடிய அண்ணாச்சி பொன்னார் அவர்களும் போட்டியிடுகிறார். கண்டிப்பாக இந்த தேர்தல் KANYAKUMARI மாவட்டத்தினுடைய பொதுமக்களால் தேர்ந்தெடுக்கப்பட்டு பார்லிமெண்ட் உறுப்பினராக திரு அண்ணாச்சி தேர்ந்தெடுக்கப்பட்டு பார்லிமெண்ட்டுக்கு போவார்.
ഒരു മാറ്റത്തിൻ്റെ കാറ്റും തമിഴ്നാട്ടിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് തമിഴ്നാട്ടിൽ ശ്രദ്ധയാകർഷിക്കുന്നത്. എല്ലാ മണ്ഡലങ്ങളിലും പ്രവചനാതീതമായ മത്സരം നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. തമിഴ്നാട്ടിൽ ഇപ്പോൾ KANYAKUMARI മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം നാഗർകോവിൽ, KANYAKUMARI, പത്മനാഭപുരം, അതുപോലെ തന്നെ കുളച്ചൽ, വിളവുങ്കൽ, കിള്ളിയൂർ മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് ഈ KANYAKUMARI ലോക്സഭാ മണ്ഡലം. ഇതിൽ വിളവങ്കോട് മണ്ഡലത്തിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കൂടി നടക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അവിടെ കോൺഗ്രസ് നേതാവായിരുന്ന വിജയധരണി കോൺഗ്രസ് വിട്ട്, എം എൽ എ ആയിരുന്ന വിജയധരണി കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് വന്ന സാഹചര്യത്തിൽ ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി രണ്ട് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പും ഒപ്പം നടക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും തമിഴ്നാട്ടിൽ ANNAMALAIയുടെ പോരാട്ടം, അതോടൊപ്പം തന്നെ ഡി എം കെയുടെ പ്രതിരോധം, പ്രധാനമന്ത്രി NARENDRA MODI യുടെ സന്ദർശനങ്ങൾ എല്ലാം ദേശീയ രാഷ്ട്രീയത്തിലേക്ക്, അതായത് പരമ്പരാഗതമായ ദ്രാവിഡ രാഷ്ട്രീയത്തെ തകർത്തുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു മുന്നേറ്റം തമിഴ്നാട്ടിൽ പ്രകടമാണ്. ആ മുന്നേറ്റം എത്ര സീറ്റുകളിൽ പ്രതിഫലിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ആദ്യഘട്ടത്തിൽ തന്നെ TAMILNADU പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്നതും അതുതന്നെയാണ്. എന്തായാലും ജൂൺ നാല് വരെ ഒരു നീണ്ട കാത്തിരിപ്പാണ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളവും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളവും പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളവുമെല്ലാം നീണ്ട കാത്തിരിപ്പാണ്. ആവേശം ഈ പോളിംഗിൻ്റെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ എല്ലാ പോളിംഗ് ഈ KANYAKUMARI ജില്ലയിലെ ഒട്ടുമിക്ക പോളിംഗ് ബൂത്തുകളിലും വലിയ തിരക്ക് കാണുന്നുണ്ട്, വലിയ നീണ്ട ക്യൂ കാണുന്നുണ്ട്. വൻ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് സമാധാനപരമായി നടന്നു പോകുന്നു ആദ്യ മണിക്കൂറുകളിൽ എന്ന് തന്നെ പറയണം. പക്ഷേ ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഏതാണ്ട് ഇരുപത് മുപ്പത് ശതമാനം വോട്ട് വോട്ട് പോൾ ചെയ്യപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും പതിനൊന്ന് മണിയോടുകൂടി ഈ എല്ലാ തെരഞ്ഞെടുപ്പ് ബൂത്തുകളും ഉഷാറാവുകയാണ്. എല്ലാ തെരഞ്ഞെടുപ്പ് ബൂത്തുകളിലും വോട്ടർമാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അവർ ആവേശത്തോടു കൂടി തന്നെ ഈ ജനാധിപത്യ ഉത്സവത്തിൻ്റെ ആദ്യഘട്ടത്തിൽ പങ്കുചേരുകയാണ്. Tatwamayi News ഇന് വേണ്ടി KANYAKUMARI ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം കുമാർ സംയോഗി.